ഇതെങ്ങനെ?
<laughs> കലർപ്പില്ലാത്ത ഉൽപ്പന്നങ്ങൾ, ആരോഗ്യവും ആത്മവിശ്വാസവും താനെ വരും. Kerala Dinesh products. Kerala Dinesh, one of the largest industrial cooperative societies in India.
അച്ഛന്റെയും അച്ഛന്റെ രാഷ്ട്രീയ ഗുരുവിന്റെയും പ്രതിമ കാണാൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പയ്യന്നൂർ കാനായിലെത്തി. പുനലൂർ പാലത്തിന് സമീപം എൻഎസ്എസ് ഓഫീസിനരികിൽ സ്ഥാപിക്കാനാണ് 10 അടി ഉയരമുള്ള മന്നത്ത് പത്മനാഭന്റെയും മുൻമന്ത്രി ആർ ബാലകൃഷ്ണപിള്ളയുടെയും പൂർണ്ണകായ വെങ്കല ശില്പം ഒരുങ്ങുന്നത്. ഇതിന്റെ ആദ്യ രൂപം കളിമണ്ണിൽ പൂർത്തിയാക്കിയത് കാണാനാണ് മന്ത്രി ശില്പി ഉണ്ണിക്കാനായിയുടെ പണിപ്പുരയിലെത്തിയത്.
ഒന്ന് കാണാം എന്ന് വിചാരിച്ചു. ഇവ ശില്പി എന്നുള്ളതിൽ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ചില മാറ്റങ്ങളാണ് ആവശ്യമുള്ളത്. ഞങ്ങൾ അച്ഛൻ്റെ അടുത്ത് കണ്ട രൂപങ്ങളുമായിട്ട് നമ്മൾ ഫോട്ടോയിൽ കാണുന്നതിനേക്കാൾ ചില പ്രത്യേകതകളുണ്ട്. അത് അദ്ദേഹത്തിന് പറഞ്ഞു മനസ്സിലാക്കി. അത് ശരി, ഇപ്പോൾ ഓൾറെഡി ഏതാണ്ട് ഒരു 98% കറക്റ്റാണ്. ചെറിയ മുഖത്തിന്റെ ചില കറക്ഷൻസ് മാത്രമേ. നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
പയ്യന്നൂർ നഗരസഭാ അധ്യക്ഷ K V Lalitha, CPM Payyanur area secretary P Santhosh, V V Girish, T P Govindan എന്നിവരും എൻഎസ്എസ് പ്രവർത്തകരും മന്ത്രിയുടെ പി എ രഞ്ജിത്തും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. ചെറുപുഞ്ചിരിയോടെ ഫുൾ കൈ ഷർട്ട് മടക്കി കോളർ പിറകോട്ട് വച്ച് ഗോൾഡൻ വാച്ചും കയ്യിൽ കെട്ടി തലയെടുപ്പോടെ നിൽക്കുന്ന രീതിയിലാണ് ബാലകൃഷ്ണപിള്ളയുടെ ശില്പം നിർമ്മിച്ചിരിക്കുന്നതെങ്കിൽ വടിയും കുത്തി ഷോൾ കഴുത്തിലിട്ട് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് മന്നത്ത് പത്മനാഭന്റെ ശില്പം.
ആദ്യം കളിമണ്ണിൽ ആണ് രണ്ട് ശില്പങ്ങളും തീർത്തിരിക്കുന്നത്. 10 അടി ഉയരമുണ്ട് രണ്ട് ശില്പങ്ങൾക്കും. അപ്പോൾ ഈ ശില്പം ആദ്യം കളിമണ്ണിൽ ചെയ്ത ശേഷം പ്ലാസ്റ്റർ പാരീസിൽ മോൾഡെടുത്ത് അതിന് മെഴുകിലേക്ക് രൂപമാറ്റം ചെയ്ത് വെങ്കലത്തിലേക്ക് കാസ്റ്റ് ചെയ്ത് ആണ് ഇത് ഫിനിഷ് ചെയ്യുക. ബാലകൃഷ്ണ പിള്ളയുടെ ശില്പത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയ കോളറും അതുപോലെ കയ്യിൽ ഗോൾഡൻ വാച്ചും ഫുൾ കൈ ഷർട്ട് മടക്കി വെച്ചുകൊണ്ട് ചെറു പുഞ്ചിരിയോടുകൂടി നിൽക്കുന്ന രൂപത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ മന്നത്ത് പത്മനാഭൻ്റെ ശില്പം വടി കയ്യിൽ പിടിച്ചുകൊണ്ട് ചുമലത്ത് ഷാലും വെച്ച് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് ആ ശില്പം ഒരുക്കിയിരിക്കുന്നത്.
ശില്പനിർമ്മാണത്തിൽ ഉണ്ണിക്കാനായ്ക്ക് സഹായികളായി E P Shinejith, C Suresh, P Balan, K Vinesh, K Biju എന്നിവരുമുണ്ടായിരുന്നു. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.